യു എ ഇയിലെ അജ്മാനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോവുകയായിരുന്ന എണ്ണക്കപ്പൽ ഹോർമൂസ് കടലിടുക്കിൽ നിന്ന് ഇറാൻ പിടിച്ചെടുത്തതായി റിപ്പോർട്ട്. മാർഷൽ ഐലൻഡ് രജിസ്ട്രേഷനുള്ള ടലാറ എന്ന കപ്പൽ ഇറാൻ പിടിച്ചെടുത്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ നടപടി മധ്യേഷ്യയിൽ നിന്ന് ഹോർമൂസ് വഴിയുള്ള കപ്പൽ നീക്കങ്ങളെയും ക്രൂഡ് ഓയിൽ വ്യാപാരത്തെയും സാരമായി ബാധിച്ചേക്കും.
ഇസ്രായേലും യു എസും ജൂണിൽ നടത്തിയ പന്ത്രണ്ട് നാൾ നീണ്ട ആക്രമണത്തിന് ശേഷം ഇതാദ്യമായി വീണ്ടും പ്രകോപനവുമായി എത്തിയിരിക്കുകയാണ് ഇറാൻ. യു എ ഇയിലെ അജ്മാനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോവുകയായിരുന്ന എണ്ണക്കപ്പൽ ഹോർമുസ് കടലിടുക്കിൽ നിന്ന് ഇറാൻ പിടിച്ചെടുത്തെന്ന് യു എസ് പ്രതിരോധ ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള വിവരപ്രകാരം രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രാജ്യാന്തര കപ്പൽ പാതയിലായിരുന്ന മാർഷൽ ഐലൻഡ്സ് രജിസ്ട്രേഷനുള്ള ടലാറയെയാണ് ഇറാൻ സേന പിടിച്ചെടുത്തതെന്നും യു എസ് പ്രതിരോധ സേന പറഞ്ഞു. കപ്പൽ തട്ടിയെടുത്ത നടപടി ഇറാൻ ഭരണകൂടത്തിന്റെ അറിവോടെയാണെന്ന ആരോപണവുമായി ബ്രിട്ടീഷ് സൈന്യത്തിന് കീഴിലുള്ള യുണൈറ്റഡ് കിങ്ഡം മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസും രംഗത്തെത്തി. യു എ ഇയിലെ ഹംറിയ ആഴക്കടൽ തുറമുഖത്തുനിന്ന് സൾഫർ ഗ്യാസ് ഓയിൽ കയറ്റിപ്പോവുകയായിരുന്ന കപ്പലാണിത്. ഹോർമൂസ് കടലിടുക്കിൽ നിന്ന് ഗൾഫ് ഓഫ് ഒമാനിലേക്ക് കപ്പൽ നീങ്ങുമ്പോഴായിരുന്നു ഇറാന്റെ ഇടപെടൽ. യു എ ഇയിലെ ഗോർഫാക്കനിൽ നിന്ന് ഇരുപത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെയാണ് സംഭവം. എന്നാൽ ഇറാൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇറാന്റെ നടപടി മധ്യേഷ്യയിൽ നിന്ന് ഹോർമൂസ് വഴിയുള്ള കപ്പൽ നീക്കങ്ങളെയും ക്രൂഡ് ഓയിൽ വ്യാപാരത്തെയും ബാധിച്ചേക്കുമെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഹോർമൂസിലൂടെ പോകുന്ന കപ്പലുകൾ ഇറാൻ പിടിച്ചെടുക്കുകയോ തകർക്കുകയോ ചെയ്യുന്നത് ഇതാദ്യമല്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ മൈനുകൾ ഉപയോഗിച്ച് ഇറാൻ നിരവധി കപ്പലുകൾ തകർത്തിരുന്നുവെന്ന് ബ്രിട്ടീഷ് നേവി ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇറാൻ ആക്രമണത്തിൽ ഒരു ഇസ്രായേൽ എണ്ണക്കപ്പൽ തകരുകയും രണ്ട് യൂറോപ്യൻ നാവികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മേയിൽ രണ്ട് ഗ്രീക്ക് കപ്പലുകൾ ഇറാൻ പിടിച്ചെടുത്തിരുന്നു. ശേഷം നവംബറിലാണ് ഇറാൻ കപ്പൽ വിട്ടുകൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഒരു പോർച്ചുഗീസ് കപ്പലും പിടിച്ചെടുത്തിരുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികൾ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ നിലവിൽ തന്നെ കപ്പൽ നീക്കത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇതിനിടെ ഹോർമൂസ് കടലിടുക്കിൽ ഇറാനും സമാന പ്രകോപനങ്ങളിലേക്ക് നീങ്ങുന്നത് കൂടുതൽ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ഇറാന്റെ നിയന്ത്രണത്തിലാണ് ഹോർമൂസ് കടലിടുക്ക്. ജൂണിൽ ഇസ്രായേലും അമേരിക്കയും ആക്രമണം നടത്തിയപ്പോൾ ഹോർമുസ് അടച്ചിടുമെന്ന ഭീഷണി ഇറാൻ ഉയർത്തിയിരുന്നു. അത്തരം തീരുമാനം ഗുരുതര പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്ന് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ ഇറാന് മുന്നറിയിപ്പും നൽകിയിരുന്നു. മധ്യേഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ നീക്കത്തിന്റെ മുന്തിയ പങ്കും കടന്നുപോകുന്നത് ഹോർമുസ് വഴിയാണ്. അതുകൊണ്ടുതന്നെ ഹോർമുസ് അടച്ചാൽ ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് അത് വലിയ തിരിച്ചടിയാകും. International desk, Shekinah news.